നമസ്കാരം എല്ലാവർക്കും AzB Academy യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആഷ്ന മിസ്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 2025 ജൂലൈ മാസം അവസാനത്തോട് കൂടിയിട്ട് KERALA PSC പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, അതായത് ജനറൽ ആയിട്ട് നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മൂന്ന് നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഉടൻ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ ആണ് PSC ആദ്യമേ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് പറയാനായിട്ട് പോകുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 215/2015 ആണ്. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് എന്നാണ്? 3/9/2025. ഓക്കെ, അടുത്ത മാസമാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ട് വീഡിയോ കാണുകയാണ്, ആദ്യമായിട്ട് PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ PSCയുടെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ പോയിട്ട് KERALA PSC register ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രൊഫൈലില് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ വരുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഈ ഒരു കാറ്റഗറി സെർച്ച് ചെയ്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മതിയാകും. ഇനി ഇതിന്റെ ജില്ലാതല അടിസ്ഥാനത്തിലേക്കായിരിക്കും എന്ത് ചെയ്തിരിക്കുന്നത്, നമുക്ക് വേക്കൻസി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോ വേറൊരു കാര്യം കൂടെ ഓർക്കേണ്ടത്, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ അല്ല എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി സ്കെയിൽ ഓഫ് പേ സ്റ്റാർട്ടിങ് 27,990 മുതൽ 63,700 രൂപയാണ്. ക്ഷമിക്കണം, 27,900 മുതൽ 63,700 രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി അറിയണം. ഇത് ഞാൻ പറഞ്ഞു ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വരുന്നത്. ഇനി ഈ ഒരു പരീക്ഷ യൂണിഫോം തസ്തിക ആയതുകൊണ്ട് തന്നെ നമുക്ക് സർട്ടൺ ഏജ് ലിമിറ്റ് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് മിനിമം 18 വയസ്സ് പൂർത്തിയായവരായിരിക്കണം. ജനറൽ കാറ്റഗറി മാക്സിമം 26 വയസ്സ് വരെയാണ് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ വ്യക്തമായിട്ട് ഇതിനകത്ത് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ പറഞ്ഞിട്ടുണ്ട്. 2/1/1999-നും 1/2/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി മറ്റൊരു കാര്യങ്ങൾ കൂടിയുണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് OBC കാറ്റഗറിക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പം 26 + 3 എത്രയാണ്? 29 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിൽ അപേക്ഷിക്കാം. SC ST ആണെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷനും എന്തുണ്ട്, ഇതിൽ ഉണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നവരുടെ ഏജ് ലിമിറ്റ് ആണ്. എത്രയാണ്? പ്ലസ് ടു പാസ് ആയിട്ടുള്ളവർക്കായിരിക്കണം ഇതിനകത്തോട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപേക്ഷിക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ ഇത് നമുക്കൊരു വുമൻ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഓഫീസറിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. നമുക്കറിയാം എല്ലാ വർഷവും വിളിക്കുന്ന, അല്ലെ, ആ വർഷം വിളിക്കുന്ന, അല്ലെ ഒരു വർഷം കാലയളവ് റാങ്ക് ലിസ്റ്റിന്റെ 1 ഇയർ വാലിഡിറ്റിയിൽ വിളിക്കുന്ന എക്സാം ആണ് നമ്മളിപ്പോ പറയുന്ന യൂണിഫോം പോസ്റ്റുകൾ. അതിൽ തന്നെ നോക്കിക്കേ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നമുക്കറിയാം 27 സെയിം തന്നെ നമ്മളുടെ സാലറി സ്കെയില് 27,900 തൊട്ട് 63,700 രൂപ വരെയാണ് ഇതിന് എന്ത് ചെയ്തിരിക്കുന്നത്, സാലറി സ്കെയിൽ ഓഫ് പേ വരുന്നത്. അപ്പോ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന തസ്തികയിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിരിക്കുന്നത്, PSC വിളിച്ചിരിക്കുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ നോക്കിക്കേ, 215/2025. ഓക്കെ, 211/2025 ആണ് കാറ്റഗറി നമ്പർ. ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 3/9/2025. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ പ്രൊഫൈലില് ഈ നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനകത്തോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. ഇനി 14 ജില്ലയിലേക്കായിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അതായത് ജില്ലാതല അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു പരീക്ഷയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 19 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. 1995-ലും 2006-നും ഇടയിൽ ജനിച്ചിട്ടുള്ള, അതായത് ജനുവരി മാസത്തിലാണ് ഇതിന്റെ ഇടയിൽ ജനിച്ചിട്ടുള്ളവർക്കാണ് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ OBC ആണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ 33 വയസ്സും SC ST ആണെങ്കിൽ 35 വയസ്സ് വരെയും എന്തുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ജനറൽ കാറ്റഗറിക്ക് 30 വയസ്സ് വരെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സെയിം നോക്കാം, അടുത്തത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ആണ് കേട്ടോ. +2 പരീക്ഷ നിങ്ങൾ പാസ്സായോ, +2 പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്തത് പ്രധാനപ്പെട്ട ഒരു മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ ജനറൽ ആയിട്ട് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നത് നമ്മളുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റില് എക്സൈസ് ഇൻസ്പെക്ടറുമാണ്. എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ ജൂലൈ 6-ല് വരും, അതുപോലെ വരും വരും എന്ന് പറഞ്ഞ് നീട്ടി കൊണ്ടുപോയിട്ട് ജൂലൈ 31 നമ്മൾ ഓൾറെഡി എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ജൂലൈ 31-ാം തീയതിയായിരുന്നു എക്സൈസ് ഇൻസ്പെക്ടറിന്റെ എന്ത് ചെയ്തിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ പ്രൊഫൈൽ അത് ആക്റ്റീവ് ആണ്. നോക്കാം, കാറ്റഗറി നമ്പർ 187/2025 കാറ്റഗറി നമ്പർ വരുന്നത്. ഇനി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലാണ്. നമുക്കറിയാം നേരത്തേക്കാളും കുറച്ചുകൂടി ഇപ്പൊ നമുക്ക് എക്സൈസ് ഇൻസ്പെക്ടർ NCAയുടെ എക്സാം റീസെന്റ് ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനു മുൻപ് നമുക്ക് ഒരുപാട് നാളുകൾക്ക് മുൻപാണ് എക്സൈസ് ഇൻസ്പെക്ടറിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്കറിയാം സാലറി സ്കെയിൽ ഓഫ് പേ വ്യത്യാസമുണ്ട്. 43,400 രൂപ മുതൽ 91,200 വരെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് സ്കെയിൽ ഓഫ് പേ വരുന്നുണ്ട്. ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കേണ്ട ഒരു കാര്യം, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വരുന്നത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് കഴിയുന്നത്. നോക്കിക്കേ, 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെ. അപ്പൊ 31 എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു OBC ആണെങ്കിൽ എത്രയാണ്? 31 + 3 34 വയസ്സ്. ആൻഡ് SC ST ആണെങ്കിൽ എത്രയാണ്? 5, 36 വയസ്സ് വരെ അപേക്ഷിക്കാം. 2/1/1994-നും 1/1/2006 ഇടയിൽ ജനിച്ചവരായിരിക്കണം ഇതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇതിന്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടും +2 തല യോഗ്യതയുള്ളവർക്കായിരുന്നു അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ വരുമ്പോൾ എന്താണ്, ഡിഗ്രി പാസ് ആണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി, നിങ്ങൾ BA ആവട്ടെ, BSc ആവട്ടെ, BCom ആവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃതമായിട്ടുള്ള സർവകലാശാല ബിരുദമുള്ളവർക്കാണ് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. മറ്റൊരു കാര്യം, ഇതിനെല്ലാത്തിനും നമുക്ക് എന്തുണ്ട്, ഏജ് ലിമിറ്റ് ഉണ്ട്. ഇനി ഓരോന്നിന്റെയും ഫിസിക്കല്, അതുപോലെ ഫിസിക്കൽ മെഷർമെന്റ്സ് തുടങ്ങിയ ഓരോന്നും സിലബസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അപ്കമിങ് ആയിട്ടുള്ള വീഡിയോസിൽ നമ്മൾ ഓരോന്നായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു സിംഗിൾ കോഴ്സിൽ civil police officer നമുക്ക് എല്ലാ ഇയറും വരുന്നതാണ്. അതിൽ തന്നെ WCPO വരുന്നുണ്ട്, ഇപ്പൊ ബീറ്റ് ഫോറസ്റ്റ് വന്നിട്ടുണ്ട്, civil excise officer, fire and rescue officer, woman fire and rescue officer, അതിന്റെ കൂടെ നമുക്ക് ഡിഗ്രി തലത്തിൽ നടക്കുന്ന എക്സൈസ് ഇൻസ്പെക്ടർ, ഇതിനു വേണ്ടിയിട്ടുള്ള കോഴ്സുകളെല്ലാം തന്നെ നമ്മളുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം.
അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ അറിയാനായിട്ട് സാധിക്കും. ഡെയിലി ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, mentorship support, live plus recorded ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, revision sessions and live revision sessions തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് AzB Academy നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നമ്മളുടെ സല്യൂട്ട് എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഉടൻ തന്നെ പഠനം ആരംഭിക്കാം. ഇപ്പോഴേ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വേഗത എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് എത്താനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye and thank you.